പുതിയ പഠനമനുസരിച്ച് ബഹിരാകാശയാത്രികർക്ക് ബഹിരാകാശത്ത് എത്ര ദൂരം പറക്കാൻ കഴിയുമെന്ന് അറിയാനുള്ള അതിശയകരമായ കഴിവുണ്ട്. യോർക്ക് യൂണിവേഴ്സിറ്റി നടത്തിയ പുതിയ ഗവേഷണത്തിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണവലയത്തിനു പുറത്ത് സ്വതന്ത്രമായി സഞ്ചരിക്കുമ്പോൾ ദിശ നിർണ്ണയിക്കാനും സഞ്ചരിച്ച ദൂരം അളക്കാനുമുള്ള അദ്ഭുത കഴിവ് ബഹിരാകാശ യാത്രികർക്കുണ്ടെന്ന് കണ്ടെത്തി. കനേഡിയൻ സ്പേസ് ഏജൻസി, നാസ എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ പഠനത്തിന്റെ ഫലങ്ങൾ ബഹിരാകാശ യാത്രികരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ പ്രായം മനുഷ്യരുടെ ബാലൻസ് സംവിധാനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയേക്കാം എന്നും പഠന റിപ്പോർട്ട് പറയുന്നു. ഗവേഷണത്തിന് നേതൃത്വം നൽകിയ യോർക്ക് യൂണിവേഴ്സിറ്റിയിലെ faculty of health professor Lawrence Harris പറയുന്നു, ഗുരുത്വാകർഷണത്തെക്കുറിച്ചുള്ള ധാരണ ദൃശ്യപരമായ കഴിവിനെ സ്വാധീനിക്കുന്നു എന്ന് പലതവണ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഗുരുത്വാകർഷണത്തിന്റെ സ്വാധീനം പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് നീക്കം ചെയ്യുക എന്നതാണ്. അതാണ് ഞങ്ങളുടെ ഗവേഷണം ബഹിരാകാശത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷമായി ഞങ്ങൾക്ക് ബഹിരാകാശവുമായി സ്ഥിരമായ ബന്ധമുണ്ട്. ചന്ദ്രനിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള യാത്രകൾ ആസൂത്രണം ചെയ്യുന്നതിനനുസരിച്ച് ബഹിരാകാശ പരിശ്രമങ്ങൾ വർദ്ധിക്കുകയാണ്. ആരോഗ്യവും സുരക്ഷയും എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ഞങ്ങളുടെ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കി, ഭൂമിയുടെ സാധാരണ അന്തരീക്ഷമില്ലാത്ത അവസ്ഥയുടെ കുറവ് നികത്താൻ മനുഷ്യർ ദൃശ്യപരമായ കഴിവ് ഉപയോഗിച്ച് നന്നായി പൊരുത്തപ്പെടാൻ കഴിയുന്നു എന്ന് തോന്നുന്നു. ഹാരിസും സഹകാരികളും ലാസോണ്ട് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് പ്രൊഫസർമാരായ റോബർട്ട് അലിസൺ, മൈക്കൽ ജെങ്കിൻ, യോർക്കിൽ നിന്നുള്ള രണ്ട് തലമുറയിലെ പോസ്റ്റ്ഡോക്ടറൽ ഫെലോകളും ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുമായ John Georges, Nils Bury, Megan McManus, Ambika Bansal എന്നിവർ ചേർന്ന് ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെ ഭ്രമണപഥത്തിലുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഖോസ്മോനോട്ടിനെ പഠന വിഷയമാക്കി. ഇവിടെ ഭൂമിയുടെ ഗുരുത്വാകർഷണം സ്റ്റേഷന്റെ ഭ്രമണത്തിലൂടെ ഉണ്ടാകുന്ന അപകേന്ദ്രബലം ഏതാണ്ട് റദ്ദാക്കി. ഇതിന്റെ ഫലമായ സൂക്ഷ്മ ഗുരുത്വാകർഷണ അവസ്ഥയിൽ ആളുകൾ സഞ്ചരിക്കുന്ന രീതി കൂടുതൽ പറക്കുന്നതിന് സമാനമാണ് എന്ന് ഹാരിസ് പറയുന്നു. മുൻപ് ബഹിരാകാശ യാത്രികർ അവർ യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ വേഗത്തിലോ ദൂരെയോ ആയി സഞ്ചരിക്കുന്നതായി തോന്നിയതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇത് യഥാർത്ഥത്തിൽ രേഖപ്പെടുത്താനുള്ള പ്രചോദനമായി, അദ്ദേഹം വിശദീകരിക്കുന്നു. ഗവേഷകർ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ബഹിരാകാശ നിലയ ദൗത്യങ്ങൾക്ക് മുമ്പും ഇടയിലും ശേഷവും ബഹിരാകാശ യാത്രികരുടെ പ്രകടനം താരതമ്യം ചെയ്തു. അവർ സഞ്ചരിച്ച ദൂരത്തെക്കുറിച്ചുള്ള അവരുടെ ആധിപത്യം വലിയ തോതിൽ മാറ്റമില്ലാതെ തുടരുന്നുവെന്ന് കണ്ടെത്തി. ബഹിരാകാശ ദൗത്യങ്ങൾ തിരക്കുള്ള കാര്യങ്ങളാണ്. ഗവേഷകർക്ക് ബഹിരാകാശ നിലയത്തിലെത്തിയ ശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കു ശേഷം മാത്രമേ ബഹിരാകാശ യാത്രികരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞുള്ളൂ. ഈ ആദ്യ ദിവസങ്ങളിൽ നടന്നേക്കാവുന്ന പെട്ടെന്നുള്ള പൊരുത്തപ്പെടലുകൾ ഞങ്ങളുടെ ഗവേഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് ഹാരിസ് പറയുന്നു.
എന്തായാലും ഇത് നല്ല വാർത്തയാണ്, കാരണം എന്തുതരം പൊരുത്തപ്പെടലാണ് സംഭവിക്കുന്നതെങ്കിലും അത് വളരെ വേഗത്തിൽ സംഭവിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ബഹിരാകാശ ദൗത്യങ്ങൾ അപകടരഹിതമല്ല. ഐസിസ് ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ വസ്തുവിലേക്ക് തുളച്ചുകയറാൻ സാധ്യതയുള്ള ചെറിയ വസ്തുക്കൾ ഇടയിൽ പെടാറുണ്ട്. അത്തരം സമയങ്ങളിൽ ബഹിരാകാശ യാത്രികർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറേണ്ടതുണ്ട്. ഞങ്ങളുടെ പരീക്ഷണത്തിനിടയിൽ നിരവധി സന്ദർഭങ്ങളിൽ ഐസിസിന് ഒഴിഞ്ഞുമാറാനുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്, ഹാരിസ് ഓർമ്മിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ബഹിരാകാശ യാത്രികർ ഐസിസിലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്കോ രക്ഷാദ്വാരങ്ങളിലേക്കോ വേഗത്തിലും കാര്യക്ഷമമായും പോകാൻ കഴിയണം. അതിനാൽ അവർക്ക് ഇത് വളരെ കൃത്യമായി ചെയ്യാൻ കഴിയുമെന്ന് കണ്ടെത്തുന്നത് വളരെ പ്രോത്സാഹജനകമായിരുന്നു. ഈ പഠനം നെപ്റ്റ്യൂൺ മൈക്രോഗ്രാവിറ്റി എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചു, ഒരു ദശാബ്ദത്തോളം നീണ്ട ഗവേഷണത്തിന്റെ ഫലമാണ്. ശരീരത്തിന്റെ ചരിവ്, സഞ്ചരിച്ച ദൂരം, വസ്തുവിന്റെ വലുപ്പം എന്നിവയുടെ കണക്കാക്കൽ ഉൾപ്പെടെയുള്ള വ്യത്യസ്ത സംവേദനാത്മക കഴിവുകളിൽ സൂക്ഷ്മ ഗുരുത്വാകർഷണം ചെലുത്തുന്ന സ്വാധീനം പഠിക്കുന്ന ഗവേഷണത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ മൂന്ന് പ്രബന്ധങ്ങളിൽ ആദ്യത്തേതാണിത്. ഹാരിസ് പറയുന്നത്, സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൽ ഏർപ്പെടുന്നത് ഒരു വലിയ അളവിലുള്ള ശാരീരിക തലത്തിൽ പ്രായമാകൽ പ്രക്രിയയെ അനുകരിക്കുന്നു എന്നാണ്: അസ്ഥികളുടെയും പേശികളുടെയും നാശം, ഹോർമോൺ പ്രവർത്തനത്തിലെ മാറ്റങ്ങൾ, അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിക്കൽ. എന്നാൽ ഈ പ്രബന്ധം കണ്ടെത്തുന്നത് സ്വയം ചലനം പ്രധാനമായും ബാധിക്കപ്പെടുന്നില്ല എന്നാണ്. ഇത് പഴയ പ്രായത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന ബാലൻസ് പ്രശ്നങ്ങൾ വെസ്റ്റിബുലർ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിരിക്കാൻ സാധ്യതയില്ല എന്ന് സൂചിപ്പിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് പ്രായമായ ആളുകളിൽ ചലനത്തെക്കുറിച്ചുള്ള ധാരണയുടെ സംവിധാനം താരതമ്യേന ബാധിക്കപ്പെടാതെ തുടരുകയും അവർ വീഴുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അവർ എത്രത്തോളം ദൂരം സഞ്ചരിച്ചുവെന്നതിന്റെ ധാരണയേക്കാൾ അവർ അതിനെ ഒരു ബാലൻസ് റിഫ്ലെക്സായി പരിവർത്തനം ചെയ്യാൻ എത്രത്തോളം കഴിവുള്ളവരാണ് എന്നതിനോട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്.